ആഗോള എണ്ണവില അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന് കാരണമായിരിക്കുന്ന സംഭവത്തെക്കുറിച്ചും ഈ പ്രതിസന്ധി ലോകത്തെ, പ്രത്യേകിച്ച് ഇന്ത്യയെ എങ്ങനെയൊക്കെ ബാധിക്കാൻ പോകുന്നു, ഇത് എത്രനാൾ തുടരും എന്നതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ചിരിക്കുകയാണ്. രണ്ടു രാജ്യങ്ങൾക്കിടയിലെ പ്രശ്നം ലോക സമ്പദ് വ്യവസ്ഥയെ എങ്ങനെയൊക്കെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം കൂടിയാവുകയാണ് ഈ സംഭവം. പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിജ്ഞാനപ്രദമായിരുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന അപേക്ഷയോടെ വീഡിയോയിലേക്ക്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ചുമതലയേൽക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സൗഹൃദം പുലർത്തുന്ന ആളാണ് ട്രംപ്. താൻ അധികാരത്തിലെത്തിയാൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുമെന്ന് ട്രംപ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ ഈ പ്രഖ്യാപനം നിലവിൽ വ്ളാഡിമിർ പുടിന് വലിയൊരു അനുഗ്രഹമാണ്. കാരണം വലിയ സൈനിക ശക്തിയൊക്കെയാണെങ്കിലും ഉക്രൈനെതിരെ മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം സാമ്പത്തികമായും സൈനികമായും റഷ്യയെ തളർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനാൽ എന്തെങ്കിലും ഒരു കാരണത്തിൽ പിടിച്ച് ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിക്കാൻ അവസരം നോക്കിയിരിക്കുകയാണ് പുടിൻ. എന്നാൽ റഷ്യയ്ക്ക് അനുകൂലമായുള്ള ട്രംപിന്റെ നീക്കങ്ങൾക്ക് പാര പണിഞ്ഞിരിക്കുകയാണ് സ്ഥാനമൊഴിയാൻ പോകുന്ന നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. റഷ്യയുടെ പ്രധാന വരുമാന മാർഗമായ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ രണ്ട് എണ്ണ കമ്പനികൾക്കും റഷ്യയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി ചെയ്യുന്ന നൂറ്റി എൺപത്തി മൂന്നോളം കപ്പലുകൾക്കും ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ബൈഡൻ. അപ്രതീക്ഷിതമായ ഈ നടപടി റഷ്യയുടെ വരുമാനത്തെ കാര്യമായി തന്നെ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ നിരവധി പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുന്ന പുടിന് ഈ ഉപരോധം കൊണ്ട് ഉണ്ടാകാൻ പോകുന്ന സാമ്പത്തിക പ്രതിസന്ധി ഉക്രൈനെതിരെയുള്ള യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതിൽ തടസ്സം സൃഷ്ടിക്കുമെന്ന് ബൈഡൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഉക്രൈന് ധാരാളം പണവും ആയുധങ്ങളും നൽകി സഹായിച്ച് പുടിന് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയോ അടിയറവ് പറയിക്കുകയോ ചെയ്യാം എന്നാണ് ബൈഡൻ കണക്കുകൂട്ടുന്നത്. പക്ഷേ പുടിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിനായി ബൈഡൻ കൊടുത്തിട്ടുള്ള ഈ പണിയുടെ ദൂഷ്യവശങ്ങൾ ലോകം മുഴുവനും അനുഭവപ്പെടാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയെയും ചൈനയെയും ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി കാര്യമായി തന്നെ ബാധിച്ചേക്കും. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളുടെ ദൂഷ്യങ്ങൾ നമ്മൾ ഓരോരുത്തരെയും ബാധിക്കാൻ പോവുകയാണ്. ഈ ഉപരോധത്തിന് പിന്നാലെ രാജ്യാന്തര എണ്ണവിലയിൽ വൻ കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടു ദിവസത്തിനിടെ എണ്ണവില രണ്ട് ശതമാനത്തോളം ഉയർന്ന് എൺപത് ഡോളറിന് മുകളിലെത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കിലാണ് നിലവിൽ ക്രൂഡ് ഓയിലിന്റെ വില. റഷ്യയെ കുടുക്കാനാണ് ബൈഡന്റെ ശ്രമമെങ്കിലും ഈ നീക്കം ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് ഇന്ത്യയെയും ചൈനയെയുമാണ്.
ഉപരോധം നിലവിൽ വരുന്നതോടെ ഇന്ത്യയിലേക്കും ചൈനയിലേക്കും എണ്ണ കൊണ്ടുവരാനുള്ള കപ്പലുകളുടെ ലഭ്യത തീരെ കുറയുകയും അത് ഇരു രാജ്യങ്ങൾക്കും കനത്ത തിരിച്ചടിയാവുകയും ചെയ്യും. കഴിഞ്ഞ രണ്ടു വർഷമായി റഷ്യയിൽ നിന്നുള്ള ഡിസ്കൗണ്ട് ക്രൂഡ് ഓയിലായിരുന്നു ഇന്ത്യയുടെ ആവശ്യകത നിറവേറ്റിക്കൊണ്ടിരുന്നതിൽ ഏറിയ പങ്കും. ഇനി ഈ കുറവ് നികത്താനായി കേന്ദ്ര സർക്കാരിന് പുതിയ വഴികൾ തേടേണ്ടി വരും എന്നു മാത്രമല്ല, ലോക എണ്ണ വിപണിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഇടിവ് രാജ്യത്തെ എണ്ണവില വർദ്ധിപ്പിക്കുകയും അത് വിലക്കയറ്റം പോലുള്ള കാര്യങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യും. നിലവിൽ ലോകത്തിൽ ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ് ചൈനയും ഇന്ത്യയും. അമേരിക്ക ഇപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന കപ്പലുകൾ വഴി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ഞൂറ്റി മുപ്പത് ബില്യൺ ബാരൽ ക്രൂഡ് ഓയിലാണ് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെട്ടത്. ഇത് കടൽ മാർഗം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെട്ട മൊത്തം എണ്ണയുടെ നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. നിലവിൽ രാജ്യത്തെ ആകെയുള്ള എണ്ണ ഇറക്കുമതിയുടെ മൂന്നിലൊന്നിന് റഷ്യയെയാണ് ഇന്ത്യ ആശ്രയിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷത്തെ ആദ്യ പതിനൊന്ന് മാസത്തിൽ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി നാല് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഒന്ന് ദശാംശം ഏഴ് ബില്യൺ ബാരൽ എണ്ണയാണ് റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒരു ദിവസം ഇറക്കുമതി ചെയ്യപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ മുപ്പത്തിയാറ് ശതമാനമാണ്. ചൈനയെ സംബന്ധിച്ച് പൈപ്പ് ലൈൻ വഴി ഉൾപ്പെടെയുള്ള റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതിയിൽ രണ്ട് ശതമാനം വരെ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ട് ദശാംശം ഒന്ന് മില്യൺ ബാരൽ എണ്ണയാണ് ഒരു ദിവസം അവർ റഷ്യയിൽ നിന്ന് മാത്രം ഇറക്കുമതി ചെയ്യുന്നത്. ഇത് അവരുടെ മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ ഇരുപത് ശതമാനമാണ്. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ട്രംപ് റഷ്യയ്ക്കു മേലെയുള്ള ഉപരോധം തുടരാൻ നിർബന്ധിതനായാൽ ഇന്ത്യക്കും ചൈനയ്ക്കും തലവേദന കൂടും. കാരണം ബൈഡനെ പോലെയല്ല ട്രംപ് എന്ന കാര്യം വ്യക്തമാണ്. തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ട്രംപ് ഏതറ്റം വരെയും പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ബൈഡന്റെ ഭരണകാലത്ത് യു എസിന്റെ ഭീഷണികളെ ഇന്ത്യ അത്ര കാര്യമാക്കിയിരുന്നില്ല. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് യൂറോപ്പിന്മേൽ അമേരിക്ക നിരോധനം ഏർപ്പെടുത്തിയിട്ടും അത് കാര്യമാക്കാതെയാണ് ഇന്ത്യ അവരിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ട്രംപിന്റെ കാലത്ത് കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല എന്ന് വ്യക്തമാണ്. എണ്ണ വാങ്ങാൻ ഇനി കൂടുതൽ തുക ചിലവാക്കേണ്ടി വരും എന്നുള്ളതാണ് ഇവിടെ ഇന്ത്യക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന വലിയ പ്രശ്നം. കഴിഞ്ഞ ചില വർഷങ്ങളായി റഷ്യയിൽ നിന്നുമുള്ള എണ്ണ വില കുറച്ച് കിട്ടിയിരുന്നതിനാൽ ചിലവ് താരതമ്യേന കുറവായിരുന്നു. നിലവിലെ ഉപരോധം കാരണം റഷ്യൻ എണ്ണ ആഗോള വിപണിയിലേക്ക് എത്താതെ വരുന്ന സാഹചര്യത്തിൽ എണ്ണയുടെ ലഭ്യത കുറയും. ഇത് എണ്ണവില കുതിച്ചുയരാൻ കാരണമാവും. അതിനാൽ എണ്ണയ്ക്കായി കൂടുതൽ പണം ചെലവഴിക്കേണ്ട അവസ്ഥയിൽ രാജ്യമെത്തും. എന്നാൽ ലോകത്തിലെ തന്നെ പ്രധാന എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളായ അമേരിക്കയും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കും ഇത് സന്തോഷം തരുന്ന കാര്യമാണ്. കാരണം റഷ്യയിൽ നിന്നുമുള്ള താരതമ്യേന വില കുറഞ്ഞ എണ്ണയുടെ വരവ് കുറയുകയോ നിൽക്കുകയോ ചെയ്താൽ വിപണിയിൽ എണ്ണയുടെ വരവ് കുറയുകയും അമേരിക്കയുടെയും മിഡിൽ ഈസ്റ്റിന്റെയും എണ്ണയ്ക്ക് ഡിമാൻഡ് കൂടുകയും അതിനനുസരിച്ച് അവർ വില വർദ്ധിപ്പിക്കുകയും ചെയ്യും. നേരത്തെ എണ്ണയ്ക്കായി റഷ്യയെ ആശ്രയിച്ചുകൊണ്ടിരുന്ന ഏഷ്യൻ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്നോ യു എ ഇയിൽ നിന്നോ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നോ ഉയർന്ന വില കൊടുത്ത് എണ്ണ വാങ്ങാൻ നിർബന്ധിതരാകും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതു മുതൽ റഷ്യയുടെ എണ്ണ കയറ്റുമതി യൂറോപ്പിൽ നിന്നും ഏഷ്യയിലേക്ക് മാറ്റിയിരുന്നു. അതിൽ തന്നെ ഇന്ത്യയും ചൈനയുമാണ് താരതമ്യേന വില കുറഞ്ഞ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഏറ്റവും വലിയ ആവശ്യക്കാർ. എന്നാൽ ഇക്കഴിഞ്ഞ ഡിസംബറിൽ പശ്ചിമേഷ്യയിൽ നിന്നുമുള്ള, പ്രത്യേകിച്ച് ഇറാഖിൽ നിന്നും യു എ ഇയിൽ നിന്നുമുള്ള അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതി ഉയർന്നിട്ടുണ്ട്. ഡിസംബർ മാസത്തിലെ റഷ്യയിൽ നിന്നുമുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ പതിനേഴ് ശതമാനം വരെ കുറവ് വന്നിരുന്നു. അതായത് ദിവസത്തിൽ ഒന്നേ ദശാംശം നാല് ബില്യൺ ബാരൽസിന്റെ കുറവ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ ഏറ്റവും കുറഞ്ഞ അളവാണ്. ഭരണമാറ്റത്തിന്റെ അവസാന നാളുകളിൽ ബൈഡന്റെ ഭാഗത്തു നിന്നുള്ള ഈ നീക്കത്തിനെ അതിക്രൂരം എന്നാണ് വിദഗ്ധർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ കാരണം കൊണ്ട് എണ്ണവില അനിയന്ത്രിതമായി പോയാൽ രാജ്യത്തെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതരാവും. അത് അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവിന് കാരണമാവും. ഇപ്പോൾ തന്നെ രൂപയുടെ മൂല്യം ഇടിയുന്നതും മൂന്നാം പാദത്തിൽ കമ്പനികളുടെ വരുമാനം ഇടിയുന്നതും ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങളുണ്ട്. പുതുവർഷത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ പുതിയ വെല്ലുവിളിയെ മോദി സർക്കാർ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം. അതേസമയത്ത് ഉക്രൈനെ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാക്കുന്നതിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും താൻ ചെയ്യുമെന്ന് ബൈഡൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനായി താൻ സ്ഥാനമൊഴിയുന്ന അവസാന നിമിഷം വരെ പ്രവർത്തിക്കുമെന്നും റഷ്യയ്ക്കുമേൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിനിടയിൽ ബൈഡൻ പറയുകയുണ്ടായി. ഉക്രൈനെ സഹായിക്കുന്നത് തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസും ധാരാളമായി ഉണ്ട് എന്നതിനാൽ പുതുതായി ചുമതലയേൽക്കുന്ന പ്രസിഡന്റ് ട്രംപിന് ഉക്രൈനെതിരായും അതേസമയത്തിൽ റഷ്യയ്ക്ക് അനുകൂലമായും തീരുമാനമെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല എന്നും ബൈഡൻ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിലൂടെ ഇപ്പോൾ റഷ്യൻ എണ്ണയ്ക്ക് മേൽ വന്നിട്ടുള്ള ഉപരോധവും അതിനെ തുടർന്നുള്ള പ്രതിസന്ധിയും കുറച്ചുകാലം നിലനിൽക്കാനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് ലോകത്തിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് അശുഭസൂചകമായിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങൾക്ക്.